ഇലക്ട്രൽ ബോണ്ട് കേസിൽ സുപ്രധാനമായ വിധി പ്രസ്താവം നടത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കി. ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് വിധി പ്രസ്താവം നടത്തിയത്. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ്, ഭരണഘടനാ ബെഞ്ചാണ് സുപ്രധാനമായ വിധി ന്യായം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്, മോദിക്ക്, ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകുന്ന വിധി പ്രസ്താവമാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. വിവരാവകാശ നിയമത്തിന് വിരുദ്ധമാണ്, പൗരന് വിവരങ്ങൾ അറിയാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നതാണ് ഭരണ ഇലക്ട്രൽ ബോണ്ട് സംവിധാനമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. സംഭാവന നൽകുന്നവർക്ക് പാർട്ടികളിൽ സ്വാധീനം കൂടും, അത് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വിധിന്യായം. എന്നു മാത്രവുമല്ല, ഇതുവരെ ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾ സമാഹരിച്ചതിൻ്റെ കണക്കുകൾ എസ് ബി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്ത മാസം മുപ്പത്തിയൊന്നിനകം അത് വെബ്സൈറ്റിലൂടെ പരസ്യപ്പെടുത്തണം എന്നുകൂടി സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ആർക്കൊക്കെയാണ് ബി ജെ പി പ്രിയപ്പെട്ടതായത്, ആരൊക്കെയാണ് പരിധികളില്ലാത്ത രൂപത്തിൽ ഇലക്ട്രൽ ബോണ്ടിലൂടെ ധനം നൽകിയത്, ഈ കാര്യങ്ങളെല്ലാം രാജ്യം മുൻപാകെ വെളിവാകാൻ പോവുകയാണ് അടുത്ത മാസം മുപ്പത്തിയൊന്നിനകം. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി ചേരുന്നു സുപ്രീം കോടതിയിൽ നിന്ന്. ബൽറാം, എന്തൊക്കെയാണ് ഈ രത്നച്ചുരുക്കമായി ഈ വിധിയുടെ പ്രാധാന്യത്തെപ്പറ്റി പറയാൻ കഴിയുന്നത്?
വേണു, ഇലക്ടോറൽ ബോണ്ട് കേസിൽ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടിയേറ്റിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ കൊണ്ടുവന്ന ഇലക്ടോറൽ ബോണ്ട് പദ്ധതി തടഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. ഫണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമാക്കി വെക്കുന്നത് ഭരണഘടനാ ലംഘനമാണ് എന്നാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ബെഞ്ച് വിധി എഴുതിയിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന ഫണ്ടിന്റെ വിശദാംശങ്ങൾ അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട് എന്നും ആരാണ് സംഭാവന നൽകുന്നത് എന്നത് രഹസ്യമാക്കി വെക്കുന്നത് ഈ ഭരണഘടനയുടെ അനുച്ഛേദം പത്തൊമ്പത് ഒന്ന് എയുടെ ലംഘനമാണ് എന്നുമാണ് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ സുതാര്യതയും നിയമസാധുതയും പരിശോധിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഇത്തരത്തിൽ വിധി പറഞ്ഞത്. നേരത്തെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഇലക്ടോറൽ ബോണ്ടുകളുടെ വിശദാംശങ്ങൾ സമർപ്പിക്കാൻ കഴിഞ്ഞ നവംബർ രണ്ടിന് വാദം പൂർത്തിയാക്കിയ ശേഷം സുപ്രീം കോടതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതുൾപ്പെടെ വിശദാംശങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഇത്തരത്തിലുള്ള ഇലക്ടോറൽ ബോണ്ട് പദ്ധതി ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകി സ്വാധീനിക്കാനുള്ള സാധ്യത അത് വർദ്ധിപ്പിക്കുന്നുവെന്നും അത്തരത്തിലുള്ള സാധ്യത പണം നൽകി സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുമുള്ള കണ്ടെത്തൽ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ കള്ളപ്പണം ഇല്ലാതാക്കാനാണെങ്കിൽ അതിന് ഇതൊരു ഏക മാർഗമല്ല, അല്ലെങ്കിൽ ഒരു നല്ല ഉദാഹരണമോ ആയി ഇതിനെ കാണാൻ കഴിയില്ല. കള്ളപ്പണം ഇല്ലാതാക്കാൻ മറ്റു മാർഗങ്ങളുണ്ട് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇലക്ടോറൽ ബോണ്ടുകൾ അത് സുപ്രീം കോടതി തടഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ് ഏറ്റിരിക്കുന്നത്. ഒപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ നൽകിയ ഇലക്ടോറൽ ബോണ്ടുകളുടെ മുഴുവൻ വിശദാംശങ്ങളും മൂന്ന് മാസത്തിനകം തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കാനുള്ള നിർദ്ദേശവും എസ് ബി ഐക്ക് സുപ്രീം കോടതി നൽകിയിരിക്കുകയാണ്. ഇത് കൂടാതെ ഇലക്ടറൽ ബോണ്ടുകളുടെ വിശദാംശങ്ങൾ അത് വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിക്കാനുള്ള നിർദ്ദേശവും സുപ്രീം കോടതി നൽകിയിരിക്കുന്നു. എന്തായാലും ഈ ഇലക്ടോറൽ ബോണ്ട് സംവിധാനം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെതിരായി കടുത്ത വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു രംഗത്തെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് തന്നെയാണ് ഒരു ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തിന് എതിരായി വിവിധ സംഘടനകൾ, വ്യക്തികൾ അടക്കമുള്ളവർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ഹർജികൾ പരിഗണിച്ചുകൊണ്ടാണ് ഈ ഇലക്ട്രോറൽ ബോണ്ട് പദ്ധതി തടഞ്ഞുകൊണ്ടുള്ള ഒരു തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വേണു.
ബൽറാം, ഈ ബോണ്ടിന്റെ വിശദാംശങ്ങൾ ജനങ്ങൾ അറിയട്ടെ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഈ വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത്? അതിലൂടെ വെളിപ്പെടാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും, ആരെ അസ്വസ്ഥപ്പെടുത്തുന്നതായിരിക്കും? പ്രത്യേകിച്ചും ബി ജെ പി ആണ് ഇതിൽ ഏറ്റവും വലിയ ഗുണഭോക്താവ് എന്നത് ഇതിനോടകം പുറത്തു വന്ന വിവരമാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് ബി ജെ പി പ്രിയപ്പെട്ടത്, എന്തൊക്കെ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ അതിന്റെ ഭാഗമായി നയപരമായും മറ്റുമൊക്കെ ഈ സർക്കാരിലൂടെ കിട്ടി? ഈ വിവരങ്ങളെല്ലാം പൊതുസമക്ഷം അറിയാനിരിക്കുകയല്ലേ?
തീർച്ചയായും വേണു, ആ പുറത്തു വരാനുള്ള കണക്കുകൾ തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളവും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും ഏറെ പ്രതിസന്ധിയിലാക്കുന്നത്. ഇലക്ട്രോറൽ ബോണ്ട് പദ്ധതി അനുസരിച്ച് ഇത്തരത്തിൽ ലഭിച്ച സംഭാവനകളുടെ
ബൽറാം, ഞാൻ ബൽറാമിലേക്ക് വരാം. ബൽറാം വരാം. ഇപ്പോൾ എം ആർ അഭിലാഷ്, സുപ്രീം കോടതി അഭിഭാഷകൻ, ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ടെലിഫോൺ ലൈനിൽ. ശ്രീ എം ആർ അഭിലാഷ്, ഈ സുപ്രീം കോടതി വിധിയുടെ പ്രാധാന്യത്തെ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ശ്രീ വേണു, ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇന്ത്യൻ ഭരണഘടനയുടെ ആധാര ശിലകളിൽ ശിലകളിൽ ഒന്നായിട്ടുള്ള സ്വതന്ത്രവും നീതിപൂർവകവുമായ തെരഞ്ഞെടുപ്പിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ദൃഢമായ ഒരു ഇടപെടലായിട്ട് സുപ്രീം കോടതിയുടെ ഈ ചരിത്രപ്രസിദ്ധമായ വിധിയെ കാണേണ്ടതായിട്ടുണ്ട്. തീർത്തും പ്രതീക്ഷിച്ചിരുന്ന ഒരു തീരുമാനം തന്നെയായിരുന്നു. മറിച്ചൊരു തീരുമാനം ഒരു ഭരണഘടനാ കോടതിക്ക് എടുക്കുക എന്നതും ബുദ്ധിമുട്ടായിരുന്നു. വളരെ ശക്തമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഭരണഘടനയുടെ പത്തൊമ്പത് ഒന്ന് എ പ്രകാരം ജനങ്ങൾക്ക് അറിയുവാനുള്ള അവകാശത്തിൽ നിന്നും അവരെ മാറ്റി നിർത്തുവാൻ കഴിയില്ല. അതിൽ നിന്നും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടുള്ള ഫണ്ടിങ്, രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്ന ഫണ്ടിനെ സംബന്ധിച്ച് അവരുടെ അവർക്ക് അറിയുവാനുള്ള അവകാശത്തെ നിരാകരിച്ചു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് ഫണ്ടിങ് വഴി നയവ്യതിയാനങ്ങൾ സർക്കാർ വരുത്തുമ്പോൾ അത് സംബന്ധിച്ച് അറിയുവാനുള്ള അവരുടെ അവകാശം അതാണ് നിഷേധിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിലേക്ക് വഴിതെളിക്കും എന്ന് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ രാജ്യം നിൽക്കുന്ന ഈ സമയത്ത് നിർണായകമായ ഒരു പ്രഖ്യാപനം സുപ്രീം കോടതി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഭരണഘടനയെ തന്നെ സംരക്ഷിക്കുവാൻ അനിവാര്യമായ ഒരു തീരുമാനമായിരുന്നു എന്നാണ് പറയേണ്ടതായിട്ടുള്ളത്. ജനങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കോൺട്രിബ്യൂഷൻ കൊടുക്കുമ്പോൾ അവരുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട് എങ്കിലും കോർപ്പറേറ്റുകളിൽ നിന്നും വലിയ തുകകൾ രാഷ്ട്രീയ പാർട്ടികൾ സംഭാവനയായിട്ട് നേടുന്ന ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് അറിയുവാനുള്ള അവകാശം നിഷേധിച്ചു കഴിഞ്ഞാൽ അവർക്ക് തെരഞ്ഞെടുപ്പിൽ അവരുടെ തീരുമാനം രേഖപ്പെടുത്തുന്നതിനെ വരെയും അത്തരത്തിലുള്ള അജ്ഞത സ്വാധീനിക്കും എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടുകൂടിയാണ് ജനാധിപത്യത്തെ സംരക്ഷിക്കുവാനുള്ള സുപ്രീം കോടതിയുടെ ഏറ്റവും ടൈംലി ആയിട്ടുള്ള ഇടപെടൽ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. തികച്ചും സ്വാഗതാർഹവും തികച്ചും അനിവാര്യവുമായിട്ടുള്ള തീരുമാനം തന്നെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ എം ആർ അഭിലാഷ് പ്രതികരിച്ചതിന്. സുപ്രീം കോടതിയിൽ നിന്ന് നിർണായകമായ വിധി വന്നിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയിരിക്കുന്നു സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച്.